നമസ്കാരം. കേരളം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്താ? ഓ, പ്രബുദ്ധ കേരളം, മതേതര കേരളം, വർഗീയതയ്ക്ക് സ്ഥാനമില്ലാത്ത കേരളം, അങ്ങനെയാണ് ഇങ്ങനെയാണ് തുടങ്ങിയ കുറേ സംഗതികളാണ്. ഇതൊക്കെ നല്ല വിദഗ്ധമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയത്തക്ക തരത്തിൽ കടത്തിവിട്ടിരിക്കുന്നത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ കൂടിയാണ്. എന്നാൽ അതേ കൂട്ടർ തന്നെ, അതായത് ഈ കേരളത്തെപ്പറ്റി എന്താണോ അവർ തന്നെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് പഠിപ്പിച്ചിരിക്കുന്നത്, അതിന് ഘടകവിരുദ്ധമായിട്ട് അവർ തന്നെ അവരുടെ വായിൽ നിന്ന് തന്നെ വീഴുന്ന ചില വാക്കുകളുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ദേശീയ രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവുണ്ടായി. അത് മറ്റൊന്നുമല്ല, PC ജോർജ്ജ് ഔദ്യോഗികമായിട്ട് തന്നെ ബി ജെ പിയിലേക്ക് അംഗത്വം എടുത്തു എന്നതാണ്. ബി ജെ പിയിലേക്ക് PC ജോർജ്ജ് പോവും പോവും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അത് ആ ഒരു ചർച്ച അന്തരീക്ഷത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. എപ്പോൾ അദ്ദേഹം അതിലേക്ക് കടന്നു ചെല്ലും എന്ന കാര്യത്തിൽ മാത്രമേ ജനങ്ങൾക്ക് സംശയമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകനും. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ അദ്ദേഹം അദ്ദേഹത്തിനെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. അദ്ദേഹം അവിടെ ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു നേതാവാണല്ലോ. ഇത് ഞാൻ പറയുന്നതല്ല, ആ മാധ്യമപ്രവർത്തകൻ തന്നെ പറയുന്നതാണ്. അപ്പോൾ PC ജോർജിനെ ബി ജെ പിയിലേക്ക് എടുത്തത് ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നാണ് ഈ മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യം, അഥവാ സോഷ്യൽ മീഡിയയൊക്കെ പറയുന്ന കണക്ക് മാപ്രയുടെ ചോദ്യം. അപ്പോൾ PC ജോർജ്ജ് അതിനെ അതിവിദഗ്ധമായിട്ട് ഖണ്ഡിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഒരു കത്തോലിക്കനാണ്, റോമൻ കത്തോലിക്കാണ്. അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, ബിഷപ്പുമാരുടെയൊക്കെ അറിവോടെയാണോ അവരുടെ സമൂഹത്തോടുമാണോ ബി ജെ പിയിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ കുറച്ച് ക്ഷോഭിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ മാധ്യമപ്രവർത്തകൻ്റെ പേര് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതേ ഒരുമാതിരി ഊള ചോദ്യം എന്നോട് ചോദിക്കരുത്, ഞാൻ പറയേണ്ടവരോടൊക്കെ പറയുകയും അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് ഇതിലേക്ക് വന്നതെന്ന് പറയുന്നു. അപ്പോൾ കുഴപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നു, എല്ലാ ബിഷപ്പുമാരും അനുഗ്രഹിച്ചു എന്ന് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സാധാരണ ഞങ്ങളുടെ ബിഷപ്പുമാർ രാഷ്ട്രീയത്തിൽ പരസ്യമായിട്ട് ഒന്നും പറയാറില്ല, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ആര് പോയാലും അവരെയൊക്കെ അനുഗ്രഹിക്കാറുണ്ട്, അതാണ് സാമാന്യ മര്യാദ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകൻ പാമ്പ്ലാനി, ബിഷപ്പ് പാമ്പ്ലാനിയുടെ പേര് പറയുന്നു. നമുക്കറിയാം, അദ്ദേഹം ഒരിക്കൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തു, പിന്നെ ഒരിക്കൽ തള്ളിപ്പറയുന്നൊരിത് വന്നു. അത് രണ്ട് നിലപാടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പിടിച്ചിട്ട് വിവാദത്തിന് എന്തെങ്കിലും വകുപ്പ് കിട്ടുമോ എന്നറിയാൻ വേണ്ടി പറഞ്ഞപ്പോൾ PC ജോർജിൻ്റെ സ്വഭാവത്തിന് PC ജോർജ്ജ് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പിതാവിനെ വിളിക്കേണ്ടതാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് വിളിച്ചില്ല. അത് മനസ്സിലാവുകയും ചെയ്തു ആ മാധ്യമപ്രവർത്തകന്. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് തെന്നിമാറി പി സിക്ക് മറ്റ് തിരക്കുള്ളതിനാൽ പോവുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, PC ജോർജ്ജ് എന്നൊരു വ്യക്തി ബി ജെ പിയിലെത്തി. അപ്പോൾ പ്രബുദ്ധ കേരളത്തിൽ, മതേതര കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച മാധ്യമപ്രവർത്തകൻ തന്നെ ചോദിച്ചത് ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ P C George P C ജോർജിനെ ബി ജെ പിയിലെടുത്തതെന്ന്. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. അബ്ദുള്ളക്കുട്ടി, നമുക്കറിയാം അബ്ദുള്ളക്കുട്ടി സംസ്ഥാനത്തെ വൈസ് പ്രസിഡന്റാണ് ബി ജെ പിയുടെ. അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിലേക്ക് വരുമ്പോഴും നമ്മൾ സമാനമായിട്ടുള്ള ചോദ്യം കേൾക്കാം.
ഇവർ ചോദിക്കും, മുസ്ലിം മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ അബ്ദുള്ള കുട്ടിയെ ബി ജെ പി എടുത്തത്? ഈ രണ്ട് കൂട്ടരുടെ കാര്യം വരുമ്പോഴും ചോദിക്കും. എന്നാൽ ഒരു സതീശനോ അല്ലെങ്കിൽ ഒരു തങ്കപ്പനോ ഒരു പൊന്നപ്പനോ ഒക്കെയാണ് ബി ജെ പിയിലേക്ക് വരുന്നതെങ്കിൽ ഇവർ ഈ ചോദ്യം ചോദിക്കില്ല. അപ്പോൾ അവർ തന്നെ എന്താ പറഞ്ഞു വെക്കുന്നത്? സെക്യുലറായിട്ടുള്ള മതേതരായിട്ട് ചിന്തിക്കുന്നൊരു ഹൈന്ദവർ മാത്രമാണ് എന്ന് അവർ പറയാതെ പറഞ്ഞു വെക്കുകയാണ്. ഒരു ക്രിസ്ത്യാനി ബി ജെ പി ആയാൽ, ഒരു മുസ്ലിം ബി ജെ പി ആയാൽ അത് ഇന്ന ബ്രാക്കറ്റിലുള്ളവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ? എന്നാൽ ഇതേ ചോദ്യം ഒരു ഹിന്ദുവിനോട് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ നാമധാരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിനോട് ചോദിക്കുന്നില്ല. ഇവിടെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ നിന്നുകൊണ്ട് വേണം നമ്മൾ ചിന്തിക്കാൻ. ഇവർ തന്നെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന മതേതര കേരളം, സാംസ്കാരിക കേരളം, വർഗീയതയില്ലാത്ത കേരളം, അതാണ് മാങ്ങാ തൊലിയാണെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന സംഗതി ഇവർ തന്നെ ഭദ്രമായിട്ട് ഭംഗിയായിട്ട് പൊളിച്ചടുക്കി തരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പി സി ജോർജിന് പകരം അവിടെ മറ്റൊരു ആളാണ്, ഒരു രാധാകൃഷ്ണനോ ഒരു രാമകൃഷ്ണനോ ഒക്കെയാണ് ബി ജെ പിയിലേക്ക് വന്നത്. അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ നിന്ന് തന്നെയാണ് വന്നു എന്ന് കൂട്ടിക്കോളൂ. ഈ മാന്യൻ ഈ ചോദ്യം ചോദിക്കുമോ? ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ താങ്കളെ ബി ജെ പിയിലെടുത്തത് എന്ന് ചോദിക്കുമോ? ചോദിക്കില്ല. ആ ഒരു ന്യൂനപക്ഷക്കാരനാണെങ്കിൽ മാത്രമേ, പ്രത്യേകിച്ചും ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് മുസ്ലിമും ക്രിസ്ത്യാനിയും മാത്രമാണ്. അതുമാത്രമല്ല, ഇവിടെ മൈക്രോ ന്യൂനപക്ഷമായിട്ടുള്ള വേറെ ആളുകളുണ്ട്. അതൊന്നും നമ്മൾ ന്യൂനപക്ഷങ്ങളുടെ കൂട്ടത്തിൽ പോലും പറയാറില്ല. എപ്പോഴും നമ്മൾ ന്യൂനപക്ഷം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവിടെ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഓ അത് മുസ്ലിമാണ് അല്ലെങ്കിൽ അത് ക്രിസ്ത്യാനിയാണ്. നോക്കൂ, ഇരുപത് കോടിക്ക് മുകളിലുള്ള ഒരു കൂട്ടരെ നമ്മൾ ഇപ്പോഴും ന്യൂനപക്ഷമായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല. പക്ഷേ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ ഇവിടെ ന്യൂനപക്ഷം തന്നെയാണ്. പക്ഷേ അവിടുന്ന് ഒരു നേതാവ് ഇങ്ങോട്ട് വരുമ്പോൾ അവരോട് ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഒരു മുസ്ലിം നേതാവ് വരുമ്പോഴും ചോദിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ വർഗീയമായിട്ട് ആളുകളെ തരംതിരിക്കുന്നത് ആരാണ്? അതാണ് ചോദ്യം. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ? അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? രാഷ്ട്രീയം പറയാമല്ലോ അവർക്ക്. പി സി ജോർജിൻ്റെ പേര് കണ്ടിട്ടാണ് ആ അത് ക്രിസ്ത്യാനിയാണല്ലോ, എന്നാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം എന്ന് കരുതുന്നവരാണ് ക്രിസ്ത്യാനികൾ എന്ന് ക്രിസ്ത്യാനികളല്ല പറയുന്നത്, മാധ്യമപ്രവർത്തകനാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പാണ് പൊളിയുന്നത്. ഈ ഇരട്ടത്താപ്പ് നമ്മൾ പൊളിച്ചു കൊടുക്കുക തന്നെ വേണ്ടേ? തീർച്ചയായിട്ടും വേണം. Web desk Karma News.